ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ജന്മസംഖ്യ 3 ഉള്ളവരുടെ പൊതുവായ സവിശേഷതകളും ഗുണങ്ങളൊക്കെയാണ് പറയുക. അപ്പം ആരൊക്കെയാണ് ജന്മസംഖ്യ 3-ൽ ജനിച്ചവർ? നമുക്ക് ആദ്യം അത് നോക്കാം അല്ലേ. ഏതൊരു മാസത്തിലും 3, 12, 21, 30 എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 3ആണ്. എങ്ങനെയാണ് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം അല്ലേ. 3 എന്ന് പറഞ്ഞ സംഖ്യ 3 എല്ലാവർക്കും അറിയാം. അപ്പോൾ 12 എങ്ങനെ വന്നു? 1 + 2 3 അല്ലേ, 2 + 1 3. ഓക്കെ, അപ്പം 12 21 അങ്ങനെ മാറി. അടുത്തത് 30-ാം തീയതി ജനിക്കുന്നവർ 3 + 0 3. ഓക്കെ, എന്ന് വെച്ചാൽ രണ്ട് സംഖ്യകളെ ഏക സംഖ്യയാക്കി മാറ്റുക, രണ്ട് സംഖ്യകളെ കൂട്ടി എന്ത് ചെയ്യുക, 2 ഡിജിറ്റ്സിനെ കൂട്ടി സിംഗിൾ ഡിജിറ്റായി ഏക സംഖ്യയാക്കി മാറ്റി എടുക്കുമ്പോൾ ആ കിട്ടുന്ന സംഖ്യ ആണ് നമ്മുടെ ജന്മസംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അകത്തുള്ള നമ്മുടെ ഡേറ്റ്. ഓക്കെ, നമ്മൾ ജനിച്ച ദിവസം ആഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് ആ ഒരു ദിവസം അതായിരിക്കും നമ്മുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത്, ബർത്ത് നമ്പർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പം ജന്മസംഖ്യ 3 ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ജന്മസംഖ്യ 3 എന്ന് പറയുന്ന സംഖ്യയെ പ്ലാനറ്റ് എന്ന് പറയുന്ന ജൂപ്പിറ്റർ വ്യാഴമാണ് അല്ലേ. വ്യാഴം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? ഗുരു ബൃഹസ്പതിയാണ് അല്ലേ. അതുപോലെ തന്നെ 3-നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ 1ഉം 2ഉം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് 3 കിട്ടുക അല്ലേ. അപ്പോൾ ഈ 1-ൻ്റെയും 2-ൻ്റെയും കുറച്ച് ക്യാരക്ടറൊക്കെ മിക്സ് ആയിട്ടുള്ള സ്വഭാവമായിരിക്കും എന്തിൽ 3 എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അല്ലേ, ഇങ്ങനെ 3 ഡയമെൻഷൻസ് ആണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ത്രിമൂർത്തികളാണുള്ളത് അല്ലേ. ഭഗവാൻ വിഷ്ണു, മഹാദേവൻ, അതുപോലെ തന്നെ ബ്രഹ്മാവ്, ഇങ്ങനെ 3 പേരാണുള്ളത് അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് 3-ന് എന്താണ് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു 3 ജന്മസംഖ്യയായിട്ടുള്ളവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എടുത്തു കാണിച്ചാൽ ഇവരുടെ അടുത്തേക്ക് ഒരാൾ സഹായം ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഇവർ സഹായിക്കുമോ ഇല്ലയോ? സഹായിക്കും. പക്ഷെ അതെങ്ങനെയാണെന്നറിയോ? ധനം കൊടുത്തായിരിക്കില്ല സഹായിക്കുന്നത്, ധനം ഉണ്ടാക്കാനുള്ള മാർഗം ഉപദേശിച്ചു കൊടുക്കും. ഓക്കെ, കാരണം എന്താണ്? അതിനുള്ള എബിലിറ്റി, അതിനുള്ള കഴിവൊക്കെ ആർക്കുണ്ട്? ഈ ജന്മസംഖ്യ 3-ൽ ജനിച്ചവർക്കുണ്ട്. ഓക്കെ, നമുക്കൊരു ഇവർക്ക് ലീഡർ, ടീച്ചർ, അതുപോലെ തന്നെ ഒരു ഫിലോസഫർ, ഒരു പബ്ലിക് സ്പീക്കറൊക്കെ ആയിക്കഴിഞ്ഞാൽ നന്നായി ശോഭിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം വ്യാഴം എന്ന് പറയുന്ന ഒരു ഗുരുവാണല്ലോ, ദേവഗുരുവാണ് ബൃഹസ്പതി എന്ന് പറയുന്നത്. സോ ആ ഒരു ഗുരുസ്ഥാനത്ത് അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ആ ഒരു ഫീൽഡൊക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പ്രണയ കാര്യത്തിൽ അത്ര സ്ട്രോങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് ഏറ്റവും കൂടുതൽ ടൈം കൊടുക്കുക ഇവർ വർക്കിലായിരിക്കും. ഇവർക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലി അവർ പൂർത്തീകരിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് പറയാം. പ്രണയത്തിൻ്റെ പുറകിൽ അങ്ങനെ നിൽക്കാറില്ല. അങ്ങനെ നടന്നാലും അങ്ങനെ സക്സസ് ആയിട്ടൊന്നും കണ്ടിട്ടുമില്ല. എന്നാൽ ഏറ്റവും കൂടുതലൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ ഇവർ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വിവാഹമൊക്കെ ശേഷം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കുട്ടികളെയും ഇവരുടെ ഫാമിലിയും നന്നായി ടേക്ക് കെയർ ചെയ്യും, നന്നായി ശ്രദ്ധിക്കുകയും അവരുടെ കൂടെ ടൈം നല്ല രീതിയിൽ സ്പെൻഡൊക്കെ ചെയ്യുന്നവരാണ്. സോ ആ ഒരു ഫാമിലിക്ക് നല്ലൊരു ഹാപ്പി ആയിരിക്കും. അപ്പം നല്ല നമുക്ക് അനുകൂലമായ പങ്കാളിയും കൂടി കിട്ടുന്നെങ്കിൽ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് തന്നെ എന്തായിരിക്കും, ഭയങ്കര സ്മൂത്തായിട്ട് പോകുമായിരിക്കും. ഓക്കെ, ഇവർ ആ ഫാമിലിനെ ആ സ്റ്റുഡൻറ്റ് ആ ചിൽഡ്രനെ എന്താണ് നല്ല പൊന്നു പോലെ ടേക്ക് കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജന്മസംഖ്യ മൂന്നുകളോടെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് സംസാരിക്കാനൊക്കെ നല്ല കഴിവുള്ളവർ തന്നെയാണ്. നമ്മൾ പറഞ്ഞ ജന്മസംഖ്യ 2ൻ്റെയും 1ൻ്റെയും ഒക്കെ ഒരു സമ്മിശ്രമായ ഫലത്തിലേക്ക് കയറി, കാരണം ഒരു കോമ്പിനേഷൻ കയറി വരും. കാരണം 1ഉം 2ഉം കൂട്ടുമ്പോഴാണ് എന്ത് വരണേ, 3 എന്ന സംഖ്യ വരിക. അപ്പം ഇവരുടെ എല്ലാ സ്വഭാവങ്ങളും നമുക്ക് എന്താണ് മിസ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ ഇവർക്ക് കുറച്ചുകൂടി ഒരു ടാലൻ്റ്, ഒരു കഴിവ് കൂടുതലുണ്ട്. അതുപോലെ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു സങ്കടമുണ്ട്, ഒരു വിഷമമുണ്ടെങ്കിൽ ഇവർക്കത് സ്വയം മനസ്സിലാക്കുകയല്ലാതെ ഇവരുടെ വായിൽ നിന്ന് മറ്റുള്ളവരുടെ അടുത്തേക്ക് എത്തൂല. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് അവരുടെ സൗഹാർദ്ദം പിടിച്ചു പറ്റണം, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് ഒരു ഇഷ്ടം പിടിച്ചു പറ്റണം, അങ്ങനത്തെ ഒരു രീതിയൊന്നും ഇവർക്കില്ല ജന്മസംഖ്യ മൂന്നുള്ളവർക്ക്. ഇവർക്കൊരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി സ്വയം ബോധ്യപ്പെടുക, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ജന്മസംഖ്യ മൂന്നുള്ളവർ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഒരു മറ്റുള്ളവരുടെ കീഴിൽ നിൽക്കാനൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്തവരാണ് ജന്മസംഖ്യ മൂന്നിലുള്ളവർ. അതുപോലെയായിരുന്നു ജന്മസംഖ്യ ഒന്നിലുള്ളവരും അല്ലേ. ഒരാളുടെ കീഴിൽ നിൽക്കാനൊന്നും ജന്മസംഖ്യ ഒന്നുള്ളവരെ കിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ജന്മസംഖ്യ മൂന്നുള്ളവരും എന്താണ് ഒരാളുടെ കീഴിൽ പ്രവർത്തിക്കാനൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇവർക്കൊരു പൊസിഷൻ കൊടുത്ത് ഇവർക്കൊരു മാനേജർ പൊസിഷൻ അങ്ങനത്തെ പൊസിഷനൊക്കെ കിട്ടി അവർക്കൊന്ന് നിൽക്കാനൊക്കെ അല്ലാതെ ഒരാളുടെ കീഴിൽ നിൽക്കാൻ, ഒരാളുടെ ഒരു വാക്ക് കേട്ട് നിൽക്കുക. കാരണം ഇവരെ റൂൾ ചെയ്യുന്ന പ്ലാനറ്റ് എന്ന് പറയുന്ന ജൂപ്പിറ്ററാണല്ലേ, വ്യാഴമാണ്. സോ ഈ ഗുരുവാണ്. സോ ഗുരുവിനെ കയറി മറ്റുള്ളവർ എന്താണ് ഉപദേശിക്കാനൊക്കെ പോകുക, അല്ലെങ്കിൽ മറ്റുള്ളവർ കയറി ഭരിക്കാനൊക്കെ പോകുമെന്ന് പറയുന്ന ആൾക്കാണ് ഗുരു എന്ന് പറഞ്ഞ നിലയിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ലേ. സോ ആ രീതിയിലൊക്കെ നമുക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല. അതുപോലെ തന്നെ ഇവരെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ജന്മസംഖ്യ മൂന്നുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ ഇവരൊക്കെ കൂടുതലായിട്ട് സക്സസ് ആക്കി നേടാൻ സാധിക്കും. കാരണം ഇവർ കൂടുതൽ ഫോക്കസ് വർക്കിലായിരിക്കും. അതുപോലെ തന്നെ ഇവർക്കൊരു എന്താണ് എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ്, മീഡിയ ഫീൽഡിലൊക്കെ ഇവർ ശോഭിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവർ നോക്കിക്കഴിഞ്ഞാൽ ഇവർ നന്നായി സംസാരിക്കുന്നതൊക്കെ ചെയ്യുമെങ്കിലും ഇവർക്ക് മറ്റുള്ള ആളുകളെ അനുസരിച്ച് അത്ര ഒരു എന്താ ഒരു മറ്റുള്ളവരുടെ ഒരു ഭയങ്കര വലിയ സപ്പോർട്ട് എപ്പോഴും കിട്ടിയെന്നൊന്നും വരില്ല. കാരണം ഇവർ പറയുന്ന ചില വാക്കുകൾ മറ്റുള്ളവർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല, മറ്റുള്ളവർക്ക് അത്ര ദഹിക്കുന്ന രീതിയിലുള്ള സംസാരമായിരിക്കില്ല ചിലപ്പം ചിലതൊക്കെ. അതും കാണാറുണ്ട് ജന്മസംഖ്യ 3-ലുള്ളവർ കേട്ടോ. അതുപോലെ തന്നെ ജന്മസംഖ്യ 3 നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സാമ്പത്തികമായ സ്ഥിതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഇവർക്ക് നല്ല രീതിയിലൊരു മാനേജ്മെൻറ്റൊക്കെ കൃത്യമായിട്ട് നടത്തുന്നതൊക്കെയായിട്ട് കാണാറുണ്ട്. കുറച്ചുകൂടി ഒരു ദീർഘവീക്ഷണത്തിലൂടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ആയിട്ട് കാണാറുണ്ട് ജന്മസംഖ്യ 3 കേട്ടോ. സാമ്പത്തികമായിട്ട് പുരോഗതിയൊക്കെ നേടാൻ സാധിക്കുന്നവർ തന്നെയാണ് ജന്മസംഖ്യ 3 എന്ന് പറയാം. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലായാലും ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജന്മസംഖ്യ 3 എന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു കൃത്യമായൊരു ചിട്ടയും കൃത്യമായൊരു അറേഞ്ച്മെൻറ്റ്, ഒരു ഓർഡർ ഉണ്ടാവണം, അതുപോലെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്യണം എന്നൊക്കെ നിർബന്ധവും ശാഠ്യമൊക്കെ ഉള്ളവരാണ് ജന്മസംഖ്യ 3. കാരണം അതിന് പ്രത്യേകിച്ച് കാരണം വ്യാഴമാണ്, ഗുരുവാണ്. ഗുരുവിനെന്താണ് ചിട്ടയും അടക്കവും ഇതൊക്കെ ഉള്ളതാണ്. സോ ആ രീതിയിൽ നമുക്കൊന്ന് ചിന്തിച്ചാൽ മതി കിട്ടാൻ, അതൊക്കെ ഓട്ടോമാറ്റിക്കലി കണക്റ്റായി വരാനൊക്കെ ആയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒരു കലാപരമായിട്ട് കഴിവുകളൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാവുമെങ്കിലും നമുക്കെന്താണ് ജന്മസംഖ്യ 2-ന്റെ അത്ര നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും അവിടെയും നമുക്ക് കലാപരമായിട്ടൊക്കെ നിൽക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇവർ മീഡിയ ഫീൽഡ്, എൻ്റർടൈൻമെൻറ്റ് ഫീൽഡൊക്കെ നിൽക്കുന്നതായിട്ടും കാണാറുണ്ട്. അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നതൊക്കെ ആയിട്ടും കാണാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഫീൽഡൊക്കെ ഇവർക്കും ശോഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് അനുകൂലമായിട്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ നേടാൻ സാധിക്കുകയും അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പഠന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇവർക്ക് കാര്യങ്ങൾ കൺസെപ്റ്റ് മനസ്സിലാക്കി എടുക്കുന്നവരൊക്കെ ആയിട്ട് കാണാറുണ്ട് ജന്മസംഖ്യ 3. മറ്റുള്ളവർ കാണാപ്പാഠം പഠിക്കുമ്പോൾ ഇവർ കുറച്ചുകൂടി കൺസെപ്റ്റിനും പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുന്നവരായിട്ടൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്കൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അത് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ജന്മസംഖ്യ 3 എന്ന് പറയുക. അല്ലാതെ പകുതി കിട്ടും വിട്ടു പോകുന്നവരൊന്നുമല്ല, അത്ര മടിയൊന്നും കാണിക്കാറില്ല. കാരണം ഗുരുവാണ്, അതിൻ്റെ ഒരു രീതിയിൽ തന്നെ ഒരു കാര്യം ചെയ്ത്, കാരണം തൻ്റെ പുറകെ വരുന്ന കുറച്ച് പേർക്കെങ്കിലും അതൊരു റോളാവണം, ഒരു റോൾ മോഡലാവണം എന്നൊക്കെ ചിന്തയിൽ ചെയ്യുന്നവരൊക്കെ ആയിട്ടും കാണാറുണ്ട് കുറച്ച് പേരെയൊക്കെ. അതുപോലെ തന്നെ നല്ല കഠിനാധ്വാനിയും നല്ല ഡിസിപ്ലിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിട്ടും നല്ല പൊളൈറ്റായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിട്ടൊക്കെ ജന്മസംഖ്യ 3 കാണാറുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ജന്മസംഖ്യ 3-ൻ്റെ ഫലങ്ങൾ എന്നൊക്കെ പറയാം. അതുപോലെ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ നവംബർ 21 മുതൽ ഡിസംബർ 20 വരെയും ഫെബ്രുവരി 21 മുതൽ മാർച്ച് 21 വരെയും ജൂൺ 21 മുതൽ ജൂലൈ 20 വരെയൊക്കെ ജനിച്ചവർക്ക് ഒരു പൂർണ്ണമായിട്ട് ഈ ഒരു ജന്മസംഖ്യ 3-ൻ്റെ പവറൊക്കെ കിട്ടുന്നതായിട്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ജീവിതത്തിൽ വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഡിസംബർ 21 മുതൽ ജനുവരി 20 വരെ ജനിക്കുന്നവർക്ക് ഗുണഫലങ്ങൾ കുറഞ്ഞു നിൽക്കുകയും ദോഷഫലങ്ങൾ കുറച്ച് കൂടി നിൽക്കുന്നതൊക്കെയായിട്ടും കാണാറുണ്ട് അവരുടെ ജീവിതത്തിൽ കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ജന്മസംഖ്യ 3-ൻ്റെ പൊതുഫലം എന്ന് പറയുന്നത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം, സംസാരിക്കാം.
ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.